പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Wandoor യത്തീംഖാന സ്കൂൾ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് സ്കൂളിലെ അൻപത് കുട്ടികൾക്ക് സൗജന്യ കമ്പ്യൂട്ടർ പരിശീലനം ആരംഭിച്ചു. ജി ടെക് കമ്പ്യൂട്ടർ സെന്ററിന്റെ ആഭിമുഖ്യത്തിലാണ് പരിശീലനം. പദ്ധതിയുടെ ഉദ്ഘാടനം സീനിയർ ചേംബർ പ്രസിഡന്റ് മച്ചിങ്ങൽ മുഹമ്മദ് അലി നിർവഹിച്ചു. കുട്ടികൾക്ക് പുറമെ അവരുടെ രക്ഷിതാക്കൾക്കും പ്രാഥമിക കമ്പ്യൂട്ടർ പരിശീലനം നൽകുന്നുണ്ടെന്നത് പദ്ധതിയുടെ പ്രത്യേകതയാണ്. സ്കൂളിന്റെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ചാണ് വേറിട്ട പരിപാടി ആസൂത്രണം ചെയ്തതെന്ന് സ്കൂൾ പ്രധാനാധ്യാപകൻ സി മുഹമ്മദ് ഷഫീഖ് പറഞ്ഞു.
വണ്ടൂർ യത്തീംഖാന സ്കൂളിൻ്റെ അൻപതാം വാർഷികം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായി തെരഞ്ഞെടുക്കപ്പെട്ട അമ്പത് കുട്ടികൾക്ക്, അവരുടെ രക്ഷിതാക്കൾക്ക്, മൊത്തം നൂറ് പേർക്ക് കമ്പ്യൂട്ടർ ബേസിക് കോഴ്സ്, പ്രാഥമികമായി കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നതിനും ചെയ്യുന്നതിനുമുള്ള പരിശീലനം വണ്ടൂരിലെ ജി ടെക് കമ്പ്യൂട്ടർ സെൻറ്റർ നമ്മുടെ സ്കൂളിന് സമ്മാനിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുക്കപ്പെട്ട കൂട്ടുകാരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഒക്ടോബർ നാല് ഇന്ന് ഇവിടെ വെച്ച് നടന്നു കഴിഞ്ഞു. ഇനി തുടർന്നുള്ള അവധി ദിവസങ്ങളിലാണ് ഈ ക്ലാസ് ഇവിടെ വെച്ച് നടത്തുന്നത്. എല്ലാ ആളുകളെയും ഇതുമായി സഹകരിച്ച പി ടി എ പ്രസിഡന്റ് ഉണ്ട്, എം ടി എ പ്രസിഡന്റ് ഉണ്ട്, അതുപോലെ ജി ടെക്കിൻ്റെ ടീമുണ്ട്, പ്രത്യേകിച്ചും ജുനൈസ് സാറ്. എല്ലാവർക്കും സ്കൂളിൻ്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്.
ചടങ്ങിൽ യത്തീംഖാന school S R G convener K Muhammad Sharif, alive Shihab, G tech managing director Junais, staff അംഗങ്ങൾ എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.